ടാങ്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലുള്ള നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിക്കുക. അതായത് ഇത് കെമിക്കൽ വരുന്ന ടാങ്കുകളാണ് ഈ ഫാക്ടറിയിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകതരം പ്ലാസ്റ്റിക്കാണ്. ഇത് എത്ര നമ്മൾ എങ്ങനെയൊക്കെ റഫായിട്ട് ഉപയോഗിച്ചാലും ഇത് പൊട്ടത്തില്ല. പക്ഷെ നമ്മൾ ഈ നൂറ് രൂപയ്ക്ക് പുറത്തുനിന്ന് റോഡ് സൈഡിലൊക്കെ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് അതൊരു ഒരു വർഷം കഴിയുമ്പോൾ തന്നെ അത് വെയിലും മഴയൊക്കെ കൊണ്ട് അത് പൊട്ടിപ്പോവും. പക്ഷെ ഇതങ്ങനെ സംഭവിക്കത്തില്ല. എത്ര വർഷം വേണേലും ഇത് നിന്നോളും. ഇതേ സെയിം മെറ്റീരിയൽ തന്നെ പല വലുപ്പത്തിലുള്ള ടാങ്കുകളുണ്ട്. നമുക്കിപ്പോൾ ഗപ്പി ആയതുകൊണ്ട് മാത്രം നമ്മളിത് ചൂസ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മണ്ണ് വേണം ടാങ്കിലേക്കിടാൻ. അപ്പോൾ അതിൽ നമ്മൾ തുറസായ സ്ഥലത്തുള്ള മണലെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ വീട്ടു പരിസരത്തെ മണലെടുക്കരുത്. കാരണം അതിൽ കെമിക്കൽ കണ്ടൻസും നമ്മൾ സോപ്പ് വെള്ളം അതൊക്കെ ഒഴിക്കുന്ന കാരണം അതിൽ കെമിക്കൽ കണ്ടൻസ് കാണും. അത് കാരണം എപ്പോഴും ഇതുപോലെ തുറസായ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് കുളത്തിൻ്റെയൊക്കെ സൈഡിലുള്ള മണ്ണെടുക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലത്. അപ്പോൾ നമുക്കിനി അത് കഴുകാം മണ്ണ്. കണ്ടോ, ഇപ്പോൾ നല്ല കലങ്ങിയ അഴുക്കാണ്. ഈ അഴുക്ക് തെളിയുന്ന വരെ നമ്മൾ ഈ മണ്ണ് കഴുകണം. കണ്ടോ, നല്ല രീതിക്ക് അഴുക്കുണ്ട് മണ്ണിൽ. നമ്മളത് നന്നായിട്ട് കഴുകുക. അതിൻ്റെ അഴുക്ക് നമ്മൾ ഊറ്റിക്കളയണം. അപ്പം ഇങ്ങനെ ഒരു നമ്മളൊരു അഞ്ചെട്ട് തവണ കഴുകേണ്ടി വരും. അപ്പം നമ്മളൊരു അഞ്ചെട്ട് തവണ കഴുകിയിട്ടുണ്ട്. അപ്പം തന്നെ അറിയാം മണ്ണ് നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് രണ്ട് മീനിടലല്ല നമ്മൾ ഫിഷ് കീപ്പിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ടാങ്കായാലും ഇതിൽ ചെറിയ ടാങ്കായാലും നമ്മൾ അതിലൊരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കലാണ് ഫിഷ് കീപ്പിംഗ് എന്ന് പറയുന്നത്. അവർക്ക് അനുയോജ്യമായ രീതിയിൽ അവർക്ക് വേണ്ട ആവാസ വ്യവസ്ഥ നമ്മളിതിൽ സൃഷ്ടിക്കുകയാണ്. നദികൾ, പുഴകൾ, കുളം അതിൻ്റെയൊക്കെ പരിസരത്തുള്ള മണ്ണെടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചരലിൻ്റെ അളവ് കൂടുതലായിരിക്കും ഇങ്ങനെയുള്ള മണ്ണിൽ. ഇതുണ്ടോ, ചരലിൻ്റെ അളവ് കൂടുതലായിരിക്കും ഇങ്ങനെയുള്ള ഈ നദികൾ, കുളങ്ങളുടെയൊക്കെ പരിസരത്തുള്ള മണ്ണിൽ. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളത്തിൻ്റെ അടി ക്ലിയറായിട്ട് കാണാം. അതായത് ഈ മണ്ണിലെ പൊടിയും അഴുക്കും എല്ലാം പോയി. ഇതാണ് കറക്റ്റ് അളവ്.
പിന്നെ നമ്മൾ ഈ മണ്ണ് എന്തിനാണ് നമ്മൾ ഈ ടാങ്കിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, മണ്ണിൻ്റെ ഇടയ്ക്ക് ചെറിയ സുഷിരങ്ങളുണ്ട്, നമുക്ക് കാണാൻ പറ്റാത്ത മൈക്രോസ്കോപ്പിക് സുഷിരങ്ങളുണ്ട്. ഇതിനുള്ളിൽ ധാരാളം സൂക്ഷ്മജീവികളുണ്ട്. അതായത് ഈ മീനിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുകൂലമായ രീതിയിലുള്ള ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട്. ഇവരുടെ ജോലിയെന്ന് വെച്ചാൽ, ഇപ്പം മീൻ ഇടുമ്പോൾ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ വേസ്റ്റ് വരും. ആ വേസ്റ്റ്, പിന്നെ മീൻ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഫുഡ് വേസ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ മണ്ണിനിടയ്ക്കുള്ള സൂക്ഷ്മജീവികൾ വിഘടിപ്പിക്കും. വെള്ളം എപ്പോഴും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും, മീനുകൾക്ക് അസുഖം വരത്തില്ല, നമുക്ക് മൊത്തത്തിൽ കാണാനൊരു ഭംഗിയായിരിക്കും. അതുകൊണ്ട് രണ്ടാമത് ആവശ്യം വരുന്നൊരു കാര്യമാണ് ഇതുപോലുള്ള വാഴയുടെ ഉണങ്ങിയ ഇലകൾ. ഈ വാഴയുടെ ഇല അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ മാവ് കണ്ടോ, മാവിൻ്റെ ഇതിൻ്റെ രണ്ടിൻ്റെ ഉണങ്ങിയ ഇലകൾ. ഉണ വാഴയുടെ ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് പീസ്, മാവിലയാണെങ്കിൽ ഒരു നാലോ രണ്ടോ പീസുകളെടുത്ത് അത് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് നമ്മുടെ ടാങ്കിൽ വെള്ളത്തിലിടണം. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അതിലൊരുപാട് ടാൻ എന്ന് പറഞ്ഞൊരു രാസവസ്തുവുണ്ട്. അത് മീനുകൾക്ക് കളറ് കൂടാനും അവർക്ക് രോഗപ്രതിരോധ ശേഷിക്കും, അതായത് അവരുടെ മേത്ത് ഫംഗസ് ബാധയോ മറ്റും ഏക്കത്തില്ല. അതിനൊക്കെ ഒരുപാട് ഉപകരിക്കുന്നൊരു കാര്യങ്ങളാണ് ഈ വാഴയിലയും മാവില. പിന്നെ ഇപ്പോൾ ഇന്നലെ മഴ നനഞ്ഞുകൊണ്ടാണ് ഇതുപോലെ ഉണങ്ങിയ ഇലകൾ കണ്ടോ മാവിൻ്റെ, ഈ ഒരു കളറിൽ നല്ല രീതിക്ക് ഉണങ്ങിയതാണ്. ഇപ്പോൾ ഒരു വെയിലും കൂടെ വരുമ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ കൂടുതലും നല്ല രീതിക്ക് ഉണങ്ങിയ ഇലകൾ നമ്മൾ കളക്ട് ചെയ്യുക. ഇതുപോലുള്ള ഇതുണ്ടോ, ഇതുപോലെ പുഴുക്കത്തൊക്കെ ഉള്ള ഇലകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. പിന്നെ വേണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഇലകൾ ശേഖരിച്ചിട്ട് ഒരു ദിവസം നമുക്ക് നല്ല രീതിക്ക് വെയിൽ കിട്ടുന്ന അവിടെ വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്നുകൂടെ നമ്മളൊന്ന് ഉപ്പ് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ അത്രയും നല്ലത്. ഇപ്പോൾ മാവില, ഇപ്പം വാഴയുടെ ഉണങ്ങിയ ഇലകളാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇതുപോലുള്ള നല്ല ഉണങ്ങിയ ഇലകളുണ്ട്, ഇത് നമുക്കിങ്ങനെ എടുക്കാം. കണ്ടോ, ഒരു ചെറിയ ടാങ്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു രണ്ടിലയോളം നമുക്ക് മതി. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ടാങ്ക് പുറത്താണ് വെക്കുന്നതെങ്കിൽ നമ്മൾ ഓവർഫ്ലോ സെറ്റ് ചെയ്യണം. അതായത് ഇപ്പം ടാങ്കിൻ്റെ കുറച്ച് ഇറക്കി നമ്മൾ നാല് സൈഡും ഓരോ ചെറിയ ഊട്ട വെച്ച് കൊടുക്കണം. ഇതുണ്ടോ, അതാകുമ്പോൾ മഴയത്ത് വെള്ളം നിറഞ്ഞ് മീനുകൾ പുറത്ത് പോകത്തില്ല. ടാങ്കിൻ്റെ വെള്ളം നിറഞ്ഞ് ഇത്രയാവുമ്പോൾ നാല് സൈഡും നമ്മൾ കൂട്ടിയിടുന്നുണ്ട്. അപ്പോൾ നാല് സൈഡും കൂടെ വെള്ളം പുറത്ത് പോകും, എന്നാൽ മീൻ പോകത്തുമില്ല. അത്ര ചെറിയ കൂട്ടേ ഇടാ ഇടാവുള്ളൂ. അപ്പോൾ ഹോളിൻ്റെ വലിപ്പം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു വലിപ്പം ആകാവുള്ളൂ, മീൻ ഒരിക്കലും പുറത്ത് പോകാൻ പാടില്ല. അതാകുമ്പോൾ എത്ര വലിയ മഴ വന്നാലും നമുക്ക് പേടിക്കണ്ട, ടാങ്ക് നിറഞ്ഞ് മീനുകൾ പുറത്ത് പോകില്ല. ഇതിപ്പം ടാങ്കിൻ്റെ നാല് സൈഡ് നമ്മൾ ഓവർഫ്ലോക്കുള്ള ഹോളിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ ഇപ്പം മഴ നിറയുമെന്ന് ഓർത്തു, അപ്പോൾ നമ്മൾ ടാങ്ക് നിറച്ചുകൊണ്ടിരിക്കുക. ടാങ്ക് നിറഞ്ഞ് ഏകദേശം നമ്മൾ ആ ഹോളിട്ട ഭാഗം വരെയായി. കണ്ടോ കണ്ടോ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അതായത് ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ മഴ പെയ്യുമ്പം ടാങ്ക് നിറഞ്ഞാലും ഇതുപോലെ ഓവർഫ്ലോ ഇട്ട കാരണം ആ ഹോളുകളിലൂടെ വെള്ളം പോകും. അതുകൊണ്ട് ഒരിക്കലും ടാങ്ക് നിറഞ്ഞ് മീനുകൾ പുറത്ത് പോകത്തില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ഇഷ്ടിക എടുക്കണം. ഇഷ്ടിക അടുക്കി അതിൻ്റെ പൊക്കത്ത് വേണം നമുക്ക് ആ ടാങ്ക് വെക്കാൻ. അപ്പോൾ നമ്മളവിടുത്തെ മണ്ണ് ലെവലാക്കിയ ശേഷം ഇഷ്ടിക അടുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്ത് വേണം നമ്മൾ ടാങ്ക് വെക്കാൻ. നമ്മൾ ടാങ്ക് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. വെള്ളം നിറച്ചിട്ടില്ല. അപ്പോൾ ഇതിനുള്ളിലേക്ക് നമുക്ക് വെള്ളം നിറയ്ക്കാം. അപ്പോൾ നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആവും. ഇതല്ല, ഒരു ദിവസം കഴിയുമ്പോൾ ഇതിലും നല്ലവണ്ണം അടിവരെ തെളിഞ്ഞ് കാണാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓവർഫ്ലോ വഴി വെള്ളം പുറത്തേക്ക് പോകുന്നത്. നമുക്ക് ആവശ്യമായിട്ട് വരുന്ന സാധനമാണിത്. ഇത് പ്ലാസ്റ്റിക് നെറ്റാണ്. ഇതിവിടെ പഴയത് കിടന്ന് ഞാൻ കീറിയെടുത്തത്. കാരണം നമ്മൾ ടാങ്കിൻ്റെ മേൽഭാഗം അടച്ചു വെച്ചില്ലെങ്കിൽ അതിലൂടെ തുമ്പി വന്ന് മുട്ടയിടും. മുട്ടയിട്ട് തുമ്പിയുടെ ലാർവ ടാങ്കിനുള്ളിൽ കാണും. അത് നമ്മുടെ അതിൻ്റെ പ്രധാന ഭക്ഷണം മത്സ്യമാണ്. അത് നമ്മൾ വളർത്തുന്ന മീനിനെ കൊന്നു തിന്നും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നെറ്റ് വെച്ച് മറയ്ക്കണമെന്ന് പറയുന്നത്. നമ്മൾ നെറ്റ് വെച്ച് മറിച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉണങ്ങിയ വാഴയില കളക്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തിടണം, വെള്ളം കണ്ടീഷൻ ചെയ്യാൻ.
അപ്പോൾ നമ്മൾ വാഴയില കളക്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് ആവശ്യമുള്ളത്. ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതി മതി. നന്നായിട്ട് കഴുകിയെടുക്കുക. എത്രത്തോളം നന്നായിട്ട് കഴുകാവോ അത്രത്തോളം നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കുക. നന്നായിട്ട് കഴുകി ഇതുപോലെ പിഴിഞ്ഞ് രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുക്കുക. അപ്പോൾ നമ്മൾ ടാങ്കിൻ്റെ സാധനം കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം അവിടെ ഇച്ചിരി വെയിൽ കൂടുതലാണ്. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം മരങ്ങളുടെ തണലുണ്ട്, അത്യാവശ്യം വെയിലും കിട്ടും, അത്യാവശ്യം കൂളിങ്ങും ഉണ്ട്. നമുക്ക് ഒരുപാട് ചൂട് കൂടാനും പറ്റില്ല. ചൂട് ഒരുപാട് കൂടുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് കുറയുകയും ചെയ്യരുത്. അത്യാവശ്യം വെയിലും കിട്ടണം. അത് നാച്ചുറലായിട്ട് വേണം നമ്മൾ ഗപ്പീസിനെ വളർത്താൻ. വാഴയിലിട്ടിട്ടുണ്ട് വെള്ളം കണ്ടീഷൻ ചെയ്യാൻ. ഇനി നമ്മളൊരു കുറഞ്ഞതൊരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മളിനി മീനെ ഇതിൻ്റെ അകത്ത് എടുത്തുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഈ വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വെള്ളം നന്നായിട്ട് കണ്ടീഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ മീനെ ടാങ്കിലിടാവും. ഓക്കെ, അപ്പോൾ ടാങ്ക് ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് നമുക്ക് മീനെ ഇടുന്ന സെക്കൻഡ് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം.